കേരള രാഷ്ട്രീയത്തിൽ ഇനി വരാനിരിക്കുന്നത് വിസ്മയങ്ങളുടെ പൂരമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ അങ്ങ് പ്രഖ്യാപിച്ചു. അതൊരു വെറുമൊരു പ്രഖ്യാപനമല്ല, ഭരണപക്ഷത്തിന്റെ ചങ്കെടുപ്പ് കൂട്ടുന്ന പ്രഖ്യാപനം തന്നെ. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ദാ വരുന്നു CPM polit bureau അംഗം MA ബേബിയുടെ മറുപടി. പക്ഷേ ആ വാക്കുകളിൽ ആത്മവിശ്വാസമാണോ അതോ വരാനിരിക്കുന്ന തകർച്ചയ്ക്കുള്ള പേടിയാണോ നിഴലടിച്ചത് എന്ന് ചോദിച്ചാൽ ഒന്ന് നമുക്ക് ഇരുത്തി ചിന്തിക്കേണ്ടി വരും. സതീശൻ പറഞ്ഞത് വളരെ സിമ്പിളാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളം വിസ്മയിക്കുന്ന റിസൾട്ട് ഉണ്ടാകുമെന്ന്. ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുമ്പോൾ പപ്പടം പൊടിയുന്ന പോലെ LDF കോട്ടകൾ തകരുമെന്ന് സതീശൻ കണക്കുകൾ നിരത്തി പറഞ്ഞു. ഇത് വെറും പൊള്ളയായ വാക്കല്ല എന്ന് വ്യക്തമായതോടെ AKG സെന്ററിൽ ശരിക്കും ഫാൻ ഇട്ടിട്ടും വിയർക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഉടൻ മറുപടിയുമായി MA ബേബിയും എത്തി. സതീശന്റേത് വെറും സ്വപ്നം മാത്രമാണെന്നും ഭരണം ഉറപ്പാണെന്നും അദ്ദേഹം ആവർത്തിച്ചു. പക്ഷേ ബേബി സാറേ, കണ്ണാടിയിൽ നോക്കിയാൽ കാണാം ആ മുഖത്തെ പരിഭ്രമം. ഉള്ളിൽ തീയുണ്ടെങ്കിലും പുറത്ത് പതറാത്ത ഭാവം അഭിനയിക്കാൻ MA baby നന്നായി പെടാപ്പാടുപെടുന്നുണ്ട്. ഭരണം കൈവിട്ടു പോകുമെന്ന് ഉറപ്പായ ഒരാളുടെ അവസാനത്തെ അടവല്ലേ ഈ ആത്മവിശ്വാസം അഭിനയിക്കൽ. സതീശന്റെ വാക്കുകൾക്ക് പിന്നിൽ ജനവികാരമുണ്ടെന്ന് CPM തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ബേബിയെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ തന്നെ പ്രതിരോധിക്കാൻ രംഗത്തേക്ക് ഇറങ്ങുന്നത്. വിസ്മയങ്ങൾ സംഭവിക്കുമോ അതോ പഴയ തള്ളലുകൾ തന്നെ വിജയിക്കുമോ? പക്ഷെ ഒന്നുറപ്പാണ്, സതീശന്റെ ഒരു വിസ്മയ പ്രയോഗം കൊണ്ട് ബേബിയുടെ സമാധാനം പോയി കിട്ടിയിട്ടുണ്ട്. സതീശൻ പറഞ്ഞ വിസ്മയങ്ങൾക്കായി കേരളം കാത്തിരിക്കുന്നു. ബേബിയുടെ അഭിനയത്തിന് ജനങ്ങൾ എന്ത് മാർക്ക് നൽകുമെന്ന് നമ്മൾ കണ്ടു തന്നെ അറിയണം. MA ബേബിയുടെ ആ തടിതപ്പൽ നാടകത്തിലേക്ക് പോകാം.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് മുന്നോട്ട് പ്രതീക്ഷയോടെ പോകാൻ പറ്റണമെങ്കിൽ ഇനിയും കുറെ പാർട്ടികൾ കൂടി UDFിലേക്ക് വന്നേ പറ്റുള്ളൂ. UDFിന്റെ തനതായി നിയമസഭാ തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള കരുത്തില്ല എന്ന കാര്യം UDF തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന് വേണം. വി.ഡി. സതീശന്റെ പരസ്യ പ്രസ്താവന എന്ന് പറഞ്ഞാൽ LDFിൽ നിന്നും NDAയിൽ നിന്നും BJP മുന്നണിയിൽ നിന്നും LDF മുന്നണിയിൽ നിന്നും ഞങ്ങൾ ആളുകളെ പ്രതീക്ഷിക്കുന്നുണ്ടെന്നാണ്. അപ്പം UDFിന്റെ തനതായി കരുത്തില്ല എന്നുള്ള ദയനീയ സ്ഥിതി കൂടി വ്യക്തമാവുന്നുണ്ട്. ശ്രീ ജോസ് കെ മാണി അസന്നിഗ്ധമായ ഭാഷയിൽ അതിന്റെ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. UDF എത്ര ദയനീയമായ ഒരു അവസ്ഥയിലാണെന്നാണ് യഥാർത്ഥത്തിൽ ഈ സംഭവവികാസങ്ങൾ വെളിപ്പെടുത്തുന്നത്. യഥാർത്ഥ വിസ്മയം എന്ന് പറയുന്നത് ജയിക്കാൻ പോകുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ന് കണക്കുകൂട്ടുന്ന UDFിന്റെ ആസന്നമായ തോൽവിയാണ് കേരള രാഷ്ട്രീയത്തിൽ സംഭവിക്കാൻ പോകുന്ന വിസ്മയം.
ഈ പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം ഒരു വിസ്മയത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ആ വിസ്മയം തുടക്കത്തിലെ പാളിപ്പോയി എന്നാണോ? കാരണം കേരള കോൺഗ്രസ് എം നിലപാട് കഴിഞ്ഞ ദിവസം ജോസ് കെ മാണി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇതിലെ ഒന്നാമത്തെ കാര്യം, ഈ UDFിന്റെ കണക്കുകൂട്ടലുകൾ ഈ വിഷയത്തിൽ പിഴച്ചു എന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷേ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇനി അസംബ്ലി തിരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല, സീറ്റ് വർദ്ധിപ്പിക്കലാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നെല്ലാം പ്രചരിപ്പിച്ചിരുന്നത് അവർക്ക് വിശ്വാസമില്ലാത്തൊരു കാര്യമാണെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്.
അല്ല, ഞാൻ ഇന്നലെ കൊല്ലത്ത് വെച്ച് കൊല്ലത്തതിനെ കുറിച്ച് പ്രതികരിച്ചതാണ്. അതിൻ്റെ ഒരു ആവർത്തനമാണ്. അവർ പറഞ്ഞത് എന്നെ വേണ്ട പോലെ അംഗീകരിച്ചിട്ടില്ല, എന്നെ അവഗണിക്കുന്നു എന്നുള്ളത്. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ പാർട്ടിക്ക് വേണ്ടി തല്ലുകൊള്ളുകയും ജയിലിൽ കിടക്കുകയും ഒക്കെ ചെയ്തിട്ട് അടിയന്തരാവസ്ഥ കാലം മുതൽ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുള്ള ആയിരക്കണക്കിന് പാർട്ടി പ്രവർത്തകർ ഒരു പഞ്ചായത്ത് മെമ്പറോ ഒരു മുനിസിപ്പൽ കോർപ്പറേഷൻ വാർഡ് കൗൺസിലറോ പോലും ആയിട്ടില്ല, മത്സരിക്കാൻ അവസരം കിട്ടിയിട്ടില്ല. ഇത് 3 തവണ ഞാൻ ആദ്യമായിട്ട് അസംബ്ലിയിലേക്ക് മത്സരിക്കുന്നത് 2006-ലാണ് അഡ്വക്കേറ്റ് ഐഷ പോറ്റി മത്സരിച്ചത്. ഞങ്ങൾ തമ്മിൽ വലിയ സൗഹൃദം ഉള്ള അത്തരത്തിലുള്ള ഊഷ്മളമായ ബന്ധമാണ് തമ്മിലുള്ളത്. പക്ഷെ 3 തവണ MLA ആയ ഒരാൾ, ഒരു തവണ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ ഒരാൾ എനിക്ക് വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല എന്ന് പറയുന്നത് എത്ര ആത്മാർത്ഥതയില്ലാത്തൊരു പ്രസ്താവനയാണ്. എൻ്റെ ഒരു മുൻ സഹപ്രവർത്തകയെക്കുറിച്ച് ആത്മാർത്ഥതയില്ലാത്തവരെന്നൊക്കെ വിമർശിക്കേണ്ടി വരുന്നത് സങ്കടകരമാണ്. പക്ഷെ ഇങ്ങനെ പാർട്ടിയെക്കുറിച്ച് ഒരു കുറ്റാരോപണം നടത്തുന്നത് പതിനായിരക്കണക്കിന് പാർട്ടി സഖാക്കൾക്ക് കിട്ടാത്ത അംഗീകാരവും പ്രാധാന്യവും പദവികളും ലഭിച്ചിട്ടാണിത് പറയുന്നത്. അപ്പോൾ കോൺഗ്രസിന്റെയും UDFിന്റെയും ഒരു ദയനീയ സ്ഥിതി ഇതിലൂടെ വ്യക്തമാകുന്നുണ്ട്. പാർട്ടിയിൽ വരുന്ന ആളുകളെ നല്ല തലത്തിൽ പാർട്ടിയെക്കുറിച്ച് പഠിപ്പിച്ച് കൂടുതൽ ബോധവൽക്കരിക്കേണ്ട ഒരു ആവശ്യമുണ്ട് എന്നുള്ള കാര്യവും ഈ ഐഷ പോറ്റി സംഭവത്തിൽ നിന്ന് വ്യക്തമാണ്.
ഈ